ആല ശ്രീനാരായണ ധർമ്മ പ്രകാശിനി യോഗം വക ഗുരുദേവ കൺവെൻഷൻ സെന്ററിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം സരയു നിർവഹിച്ചു.
ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും പ്രൗഢഗംഭീരമായ ഒരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് എത്തിച്ചേരാൻ സാധിച്ചതിൽ. ഓഡിറ്റോറിയം എന്ന് പറയുമ്പോൾ അതൊരു കൂട്ടായ്മയുടെ മുഖം തന്നെയാണ് ഇനി അങ്ങോട്ടും കാണാൻ സാധിക്കുന്നത്. ഒറ്റയ്ക്കൊരു ആഘോഷമില്ല, അതെന്ത് തന്നെയായാലും ഒത്തുചേരലുകളാണ് ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. പിറന്നാളുകളായാലും വിവാഹമായാലും മറ്റെന്ത് ചർച്ചകളായാലും കലാപരിപാടികളായാലും എല്ലാം ഒത്തുചേർന്നുള്ള സുമുഹൂർത്തങ്ങളാണ് മുമ്പിലേക്ക് കാണാൻ സാധിക്കുക. ആ നിലയിൽ സന്തോഷം നിറഞ്ഞ മുഹൂർത്തങ്ങൾ, ദിവസങ്ങൾ, സായാഹ്നങ്ങൾ ഈ ഒരു ഓഡിറ്റോറിയത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു ഓഡിറ്റോറിയം എന്ന് പറഞ്ഞാൽ അതൊരു ആ ഒരു ദേശത്തിൻ്റെ ഒരു മുഖച്ഛായ മാറ്റുന്ന ഒന്ന് തന്നെയാണ്. അതൊരു ചെറിയ കാര്യമല്ല, ചെറിയ വലിയ കാര്യം തന്നെയാണ് സംഭവിക്കുന്നത്. ആ രീതിയിൽ ഈ ഒരു ദേശത്തിൻ്റെ മുഖച്ഛായ അല്ലെങ്കിൽ ദേശത്തിൻ്റെ ഒരു സൗന്ദര്യം കുറച്ചുകൂടെ വർദ്ധിപ്പിക്കാനായിട്ട് ഈ ഒരു കൺവെൻഷൻ സെൻറ്ററിന് സാധിക്കട്ടെ എന്നും ആശംസിക്കുകയാണ്. സുദീർഘമായിട്ടുള്ള ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല, കാരണം ഒരിക്കലും ഒരു ശബ്ദം മാത്രം ഉയർന്നു കേൾക്കേണ്ട ഒരിടമല്ല ഒരു ഓഡിറ്റോറിയം എന്നും ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് സ്വരങ്ങൾ ഉയർന്നു കേൾക്കേണ്ട, ഒരുപാട് നല്ല ചിന്തകൾ മുന്നിലേക്ക് നയിക്കേണ്ട, ഒരുപാട് സന്ദേശങ്ങൾ ഉയരേണ്ട ഒരിടം കൂടിയായിട്ട് മാറട്ടെ ഇവിടം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ദേശത്തിൽ നമ്മൾക്കെല്ലാം നമ്മുടെ വിവാഹം നടന്ന ഒരിടം, അല്ലെങ്കിൽ നമ്മൾ ആദ്യമായിട്ടൊരു നൃത്തം അവതരിപ്പിച്ച ഒരിടം, നമ്മുടെ പ്രിയപ്പെട്ട ഒരാളുടെ പിറന്നാൾ ആഘോഷിച്ച ഇടം എന്നൊക്കെ പറയുന്നത് ആ ദിവസം പോലെ തന്നെ പ്രധാനമാണ് ആ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അത് സ്പെഷ്യലാണ്, ക്ലോസ് ടു ഹേർട്ടാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളെല്ലാവരും ജീവിതത്തിലെ എല്ലാ നല്ല മുഹൂർത്തങ്ങളിലും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ നല്ല മുഹൂർത്തങ്ങളുടെ ഭാഗമാവാൻ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓഡിറ്റോറിയത്തിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പണ്ട് ലിറ്ററേച്ചർ ക്ലാസ്സിലൊക്കെ പഠിച്ചത് ഓർമ്മയുണ്ട്. ഓഡിറ്റോറിയം എന്ന് പറഞ്ഞാൽ അതൊരു ലാറ്റിൻ വേർഡിൽ നിന്ന് വരുന്നതാണ്, ഓഡിറ്റ് എന്നുള്ള വാക്കിൽ നിന്ന് വരുന്നതാണ് എന്നൊക്കെ പണ്ട് ലിറ്ററേച്ചർ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങളന്ന് തമാശയായിട്ട് പറയുമായിരുന്നു, ഓഡിറ്റോറിയം ഓളമുള്ളൊരിടം, അത്രയും വിചാരിച്ചാൽ മതി, അല്ലാതെ വലിയൊന്നും പഠിക്കണ്ടെന്ന്. ഇന്നും മനസ്സിൽ അത് തന്നെയാണ് ആഗ്രഹം, ഓളമുള്ളൊരിടമാവട്ടെ ഓഡിറ്റോറിയം. ഈ ഒരു ഓഡിറ്റോറിയം എന്ന് പറഞ്ഞാൽ ഓളം നിറഞ്ഞു നിൽക്കട്ടെ, സന്തോഷത്തിൻ്റെ അലകൾ നിറഞ്ഞു നിൽക്കട്ടെ, എങ്ങും സന്തോഷം നിറഞ്ഞു നിൽക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുകയാണ്.
എ സി സൗകര്യങ്ങൾ ഉൾപ്പെടെ മാറ്റങ്ങൾ വരുത്തി പുനർനിർമ്മിച്ച കൺവെൻഷൻ സെന്റർ ബ്രഹ്മശ്രീ നാരായണൻകുട്ടി ശാന്തികൾ ഭദ്രദീപം തെളിയിച്ചു. യോഗം പ്രസിഡന്റ് സുബീഷ് ചെത്തിപ്പാടത്ത് അധ്യക്ഷത വഹിച്ചു. സിനിമാ സീരിയൽ ആർട്ടിസ്റ്റുകളായ ദക്ഷ, ഗോപിക എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
ചെയ്തത്. എൻ്റെ മകളാണ് ആദ്യം സീരിയൽ രംഗത്തേക്ക് വന്നത്. മോളുടെ പേര് ദക്ഷ.
ആ, സൂര്യ ടി വിയിൽ സുന്ദരി എന്ന സീരിയലിൽ മഴമോളായിട്ട് ആക്ട് ചെയ്തതാണ്. പലരും കണ്ടിട്ടുണ്ടാവണം. അപ്പോൾ മോൾ എന്നോട് ചോദിച്ചു, അമ്മ ഞാൻ എന്താണ് പറയേണ്ടത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞോളാം. മോൾക്ക് ഭയ- ആ, ഷൈയുണ്ട് കുറച്ച്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുകയാണ്. ഗുരുദേവ കൺവെൻഷൻ സെൻ്ററിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്കും മകൾക്കും സന്തോഷവും അഭിമാനവും തോന്നുകയാണ്. ഇതിലേക്ക് ക്ഷണിച്ച എല്ലാ സംഘാടകർക്കും ഭാരവാഹികൾക്കും ഒരുപാട് ഒരുപാട് ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ, സരയു മാം പറഞ്ഞ പോലെ ഈ ഒരു ഫങ്ഷന്, എന്താ പറയുക, ഈ ഫങ്ഷനിലേക്ക് കണക്ട് ചെയ്ത് ധനുഷേട്ടനും ഒത്തിരി നന്ദി പറഞ്ഞുകൊള്ളുകയാണ്.
Sreenarayanapuram panchayat president M S Mohanan, A R Sreekumar, Vishnu Bharatiya Swamikal, C B Prakashan Shanti, Swaroop Punnathara, Rajan Padikkal, Jasmine Rafeeq, E K Lalappan Shanti, K A Shravan, Shakeela teacher എന്നിവർ സന്നിഹിതരായിരുന്നു. സെക്രട്ടറി സോമൻ ചീരോത്ത് സ്വാഗതവും പ്രമോദ് കക്കറ നന്ദിയും പറഞ്ഞു.